ഉയരും ഞാൻ നാടാകെ.
പ്രതിഷേധം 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 പ്രതിഷേധം.
എടേ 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 വേണോടാ, ആണുങ്ങളായ എങ്ങനെ ഇരിക്കണം? മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കണം.
മാമ, മുഖ്യമന്ത്രിക്കെതിരെയല്ല പ്രതിഷേധം, പ്രധാനമന്ത്രിക്കെതിരെ.
പിന്നെ ആകരുതേടാ, പ്രധാനമന്ത്രിക്കെതിരെ എന്തായാലും നൊട്ടിക്ക് പ്രതിഷേധിക്കുന്നേ?
മാമ, ഈ കോൺഗ്രസ്സുകാർ ഇവിടെ സമരം ഉണ്ടാക്കാൻ ആര് പറഞ്ഞിട്ട്?
അത് വി ഡി സതീശനും സുധാകരനും ഒക്കെ പറഞ്ഞിട്ടേ.
ഓ എന്റെ പൊന്നു മാമ, അവര് പറഞ്ഞിട്ടൊന്നുമല്ല.
പിന്നെ ആര് പറഞ്ഞിട്ടേ?
ഇത് പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശമാണ് ഇവിടെ സമരം ഉണ്ടാക്കാൻ വേണ്ടി.
എടാ, കേന്ദ്രത്തിൽ നിന്ന് പൈസ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതല്ലേ നിങ്ങൾക്ക് പരാതി?
അത് നിങ്ങൾ സമ്മതിക്കണുണ്ടല്ല
ഞാൻ സമ്മതിക്കുന്നില്ല.
മാമ. നമുക്ക് അവരെ നക്കാപ്പിച്ച പൈസ വേണ്ട, അത് നമ്മളെ വിട്ട് കളഞ്ഞ്.
പിന്നെന്തരാണ് പിടിച്ചു വച്ചേക്കുന്നത്?
ഈ പെണ്ണുങ്ങളൊക്കെ ഇളക്കി പ്രശ്നം ഉണ്ടാക്കി സമരം ഉണ്ടാക്കിക്കണ ആരാണ് മാമ?
ആര് ആര്?
കേന്ദ്ര സർക്കാർ, പ്രധാനമന്ത്രിയല്ലേ?
ജയിച്ചു പോടാ, ജയിച്ചു പോടാ.
എന്ത് മാമ, നിങ്ങൾക്ക് കണ്ണില്ല മാമ?
എന്തേ
നിങ്ങൾ കണ്ണു തുറന്ന് നോക്കി മാമ. വിശ്വാസായ? ഇപ്പൊ വിശ്വാസായ നിങ്ങൾക്ക്?
ഇപ്പൊ വിശ്വാസമായടാ. എന്നാൽ ഈ പ്രധാനമന്ത്രി കാണിച്ച കന്നം തരൂ.
വല്ലാത്തൊരു കണ്ണ് തിരിയുന്നു മാമ.
ഇങ്ങനെ ഈ മതിലിന്റെ മണ്ടയെ പിടിച്ച് കയറ്റിയത് ആരും എന്തോ?
ആരോ അമ്മ,
എന്നിട്ട് പോലും ഒരു മനുഷ്യന് കണ്ടില്ലല്ലടാ.
നമ്മൾ കുറച്ചുപേരെ കണ്ടോളൂ മാമ.
ആ, എന്നിട്ട്
നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോ ഒരൊറ്റ പോക്ക് കാറി കയറി, പിന്നെ കണ്ടില്ല.
നൊട്ടി.
എന്തൊരു മാമ,
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
എടാ, ഇങ്ങനെ എന്തരിന്റെങ്കിലും കുഴപ്പമുണ്ടാടാ?
എന്തിനു കുഴപ്പം മാമ?
പാവം ആ കൊച്ചിനെ ഇത്രയും പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ആ കൊച്ചെന്തിനാണ് പറഞ്ഞത്?
ആ മനോഹരമായിട്ടുള്ള ഒരു പ്രസംഗം കാഴ്ചവെച്ച
എന്റെ മാമ, ഇതുപോലത്തെ ഒരുപാട് പോഴത്തിലൊക്കെ ഇങ്ങോട്ട് കേട്ടത് തന്നെ.
എങ്ങോട്ട് കേട്ടിട്ടുണ്ടെന്ന്?
മാമ, മുഖ്യ ഒരുപാട് പോഴത്തിലൊക്കെ കേട്ടാ എന്നെ.
അയ്യോ, എന്തൊരു പുകഴ്ത്തല് കേട്ടത്.
അതുകൊണ്ട് ഇത്തരം പോഴത്തിലുകളൊന്നും ഇങ്ങോട്ട് വേണ്ട.
ഓ ഓ അപ്പൊ അങ്ങനെ സ്വന്തമായിട്ട് പുകഴ്ത്തേ ഉള്ളൂ അല്ലേ?
അതെന്തിനാ മാമ?
നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
മാമ മുഖ്യൻ വീട്ടിലും ഇതേ സ്വഭാവമാണ് മാമ.
എന്താടാ? എന്തരടാ എന്തരേ?
മുഖ്യനെ വീട്ടിൽ ഇതേപോലത്തെ സ്വഭാവമാണ്.
ആ എന്തൊരു സ്വഭാവമാണെങ്കിലും വീട്ടുകാർക്ക് സഹിച്ചല്ലേ പറ്റൂ.
എനിക്ക് അവരെ കാര്യം ആലോചിക്കുമ്പോ ഭയങ്കര വിഷമം മാമ.
ആരെ കാര്യം?
കമല ചേച്ചിയിലെ വീണ ചേച്ചിയിലെ എന്തിന് റിയാസിക്ക് അവരെ എങ്ങനെ മാമ അവിടെ പിടിച്ചിരിക്കണത്?
ഓ, എനിക്ക് അവരെ കുറിച്ചൊരു ചിന്തയില്ലടാ.
ആന്തോ മാമ?
എനിക്ക് വേറൊരാളിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് വിഷമം.
അതാരും മാമ?
മരപ്പട്ടി.
മരപ്പട്ടിയാ?
മരപ്പട്ടി എങ്ങനെയാടാ ഉയിര് പേടിച്ച് ഇങ്ങാരോടെ ക്ലിപ്പ് ഹൗസിൽ താമസിക്കുന്നത്?
മാമ നിങ്ങൾ അറിഞ്ഞോ മാമ?
എന്താ?
വന്യമൃഗങ്ങളെ ആക്രമണേ ദുരന്തമായിട്ട് നമ്മളെ സർക്കാർ പ്രഖ്യാപിച്ചു മാമ.
വാ വാ, എന്തെന്നാ?
വന്യമൃഗങ്ങളുടെ ആക്രമണേ ദുരന്തമായിട്ട് നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചെന്ന്.
ആ അയ്യോ, പ്രഖ്യാപിക്കണം പ്രഖ്യാപിക്കണം.
വേണമല്ല മാമ അത്?
ഇത് മാത്രമല്ലടാ, ഈ Kerala മന്ത്രിസഭയെ ദേശീയ ദുരന്ത സഭയായിട്ടും പ്രഖ്യാപിക്കണം.
എന്തിനാ എന്തിനാ
ദേശീയ ദുരന്തമായിട്ടും പ്രഖ്യാപിക്കണമെന്ന്.
തന്നെ?
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.